ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery sub registrar ഓഫീസിൽ പാമ്പിനെ കണ്ടത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. erumapetty ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താൻ കഴിയാതെ ഉദ്യോഗസ്ഥർ മടങ്ങി.
വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. ശുചിമുറിക്ക് സമീപം വെച്ച് പാമ്പിനെ കണ്ടുവെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് erumapetty ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്നേക്ക് ക്യാച്ചറും രജിസ്റ്റർ ഓഫീസിലെത്തി പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. ചേരയാകും എന്ന നിഗമനത്തിൽ ഉദ്യോഗസ്ഥർ പരിശോധന അവസാനിപ്പിച്ച് പിന്നീട് മടങ്ങി. ഇതിന് സമീപത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സർവേ ഓഫീസിൽ മാസങ്ങൾക്ക് മുമ്പ് മൂർഖൻ പാമ്പിനെയും കുട്ടികളെയും പിടികൂടിയിരുന്നുവെന്നും ഈ മേഖലയിൽ ഇടയ്ക്കിടെ പാമ്പിനെ കാണാറുണ്ട് എന്നും സ്ഥലത്തുണ്ടായിരുന്ന സുബ്രഹ്മണ്യൻ പറയുന്നു.
ഓഫീസിനുള്ളിൽ അഞ്ച് വർഷം മുമ്പ്, അതിനിപ്പുറം അപ്പുറം ആവട്ടെ, ഒരു മൂന്ന് കുഞ്ഞുങ്ങളും ഒരു അമ്മേനെയും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കപ്പെട്ടിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, മൂർഖൻ്റെ കുട്ടികളാണ്. അതായത് വെമ്പാല കുട്ടികളോ മൂർഖൻ്റെ കുട്ടികളോന്നറിയില്ല. അന്നത്തെ ഉദ്യോഗസ്ഥന്മാരും വനിതാ ഉദ്യോഗസ്ഥന്മാരും ഇവിടുന്ന് പേടിച്ചിരണ്ട് പോയിട്ട് പിന്നീട് അതൊക്കെ മാറി വന്നു. ഈ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പോഴാണ് ഒരു സമാധാനമായത്. പാമ്പുകളുടെ വിഹാര കേന്ദ്രമാണ് ഈ ചുറ്റുഭാഗം എന്നുള്ളതാണ് ബോധ്യപ്പെടുന്നത്. അപ്പോൾ എത്രയും വേഗത്തിൽ ഇതിൻ്റെ ഈ പഴയ പാഴ്വസ്തുക്കളൊക്കെ ഒന്ന് പുറത്തേക്ക് നീക്കിക്കളഞ്ഞ് വളരെ ശുചിത്വമായിട്ട് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിസരമൊക്കെ ഒന്ന് ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇതുണ്ടായതിപ്പോൾ ഈ ഇപ്പോൾ ഉണ്ടായത് നമ്മുടെ രജിസ്റ്റർ ഓഫീസിലുണ്ടായത് ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ മുമ്പെയാണ്. പക്ഷെ കണ്ണിൽ പെട്ട് വരുമ്പോഴത്തേനും ആൾ പോകേണ്ട വഴിക്ക് പോയി.
ശരിക്കും പാമ്പായിരുന്നു അതോ?
പാമ്പ് തന്നെയാണ്, പാമ്പ് തന്നെയാണ്, അത് സംശയമില്ല. കാരണം ആ പരിസ്ഥിതിയും അത് വെച്ച് നോക്കും പാമ്പ് തന്നെ. കാരണം ഇതിൻ്റെ അകത്തും അത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പരിസരത്ത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ചേരയായിരിക്കാം, അല്ലെങ്കിൽ മൂർഖനായിരിക്കാം, അല്ലെങ്കിൽ വെമ്പാലയുടെ കുട്ടികളായിരിക്കാം. കാരണം ഇവിടെ കണ്ടിട്ടുണ്ട്, പല തവണയായിട്ടും കണ്ടിട്ടുണ്ട്.
V C V news, Vadakkanchery.